ചൊല്ലണ മോനെ ഇറങ്ങി പറയില്ല ഈ നമ്മളെ തൈഞ്ഞല്ലേ ഈ എന്നെ തഴഞ്ഞിട്ട് തൃശൂരി കാരി ചേട്ടന്മാർക്ക് സ്പിരിറ്റ് കൊടുക്കാൻ പോണു ഇങ്ങോട്ട് എന്നിട്ട് മതി ബാക്കി എന്നിട്ടും രണ്ട് ഓട്ടമുക്കൽ ഒരുമിച്ച് കണ്ടാൽ ഹാർട്ട് അറ്റാക്ക് വരുന്ന കാലത്ത് ആയിരം രൂപ നോട്ടിന്റെ പെരുന്നാൾ മൂസ എന്റെ ഒരു ലക്ഷം ഒരു പോളായി മാറേ എടാ കിഷ്ണ എടാ ഈ ലക്ഷമെന്നൊക്കെ കേട്ടാല് മൂസ കിടുങ്ങത്തില്ല പച്ചക്കിതെ ഇവൻ കിടങ്ങും കിടുങ്ങിട്ടുണ്ട് അന്ന് വെന്ത ഇത്രയും മുഴിപ്പുള്ള സൂര്യദേവരാജക്ക് എവിടെയൊന്നുമല്ല എന്റെ ലോറിയിലെ വേറൊരു കിളിയാണ് കിളി വെറും ദേവരായൻ അന്നെ ബെൽറ്റെ തിരികെ നൂറിന്റെ നോട്ട് കണ്ടിട്ട് ഇവര് കുളിരും പനിയും വന്നിട്ടുണ്ട് ഇല്ലടാ അന്റെ പുച്ചോണ്ടല്ല അത് മൂസോട് വേണ്ട അതങ്ങ് കുഞ്ഞവിടെ വെച്ചാ മതി കുട്ടു വാളയാറച്ചുരത്തില് ക്ലിയറിങ്ങിംഗ് കാത്ത് കിടക്കുമ്പോ നീ എനിക്കിവിടെ ഉമ്മാനെ കൊണ്ട് തന്നിട്ടുണ്ട് ഇന്ന് മൂസാന്റെ കയ്യിൽ പണമുണ്ടായിരുന്നെങ്കിൽ നീ എനിക്ക് ഇബളയും കൂടി തന്നേനെ ഈ ബാസന്തിന് അറിയാം നാളെ അഞ്ച് ഒറ്റ വണ്ടി പോലും ചൊറുവിറങ്ങി കേരളത്തിൽ കേറൂടാ ഈ മൂസ കേൾക്കില്ല അയാൾ കുറിച്ച് എന്താണ് പറഞ്ഞത് എന്തിനെ അടിക്കുന്നത് എടാ എന്തായി ഈ സ്പിരിറ്റിന്റെ പിന്നെയും നിങ്ങൾ കൂടി നമ്മളെ ഞാൻ പറഞ്ഞല്ലോ ഗൗഡയുമായിട്ട് തെറ്റിയ സ്ഥിതിക്ക് ബാംഗ്ലൂർ സിറ്റിയിൽ നിൽക്കുന്ന ബുദ്ധിയല്ല നാട്ടിലേക്ക് അല്ലെങ്കിൽ പുല്ലി എടോ ശ്രീരാമ ഇവിടെ ഞമ്മക്ക് നിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഭൂമിയിൽ ഒരിടത്തും ഞാൻ നമ്മൾ എന്ത് ചെയ്യണം തിരിച്ചു അല്ല മാമ ഇപ്പോഴും നാട്ടിൽ ഭരണത്തിൽ പങ്കുള്ള പാർട്ടിയുടെ നേതാവല്ലേ നമുക്ക് അത് വെച്ച് ഗൗഡി ഒന്ന് ഇജ്ജവനെ ഗൗഡിയൊന്നും എന്റെ ഈ ഉണ്ടായിരുന്ന കാലത്ത് അനക്കും ഗൗടക്കൊക്കെ ഞാൻ ഭാര്യക്കൂരി തന്നിട്ടുണ്ട് അനക്കറിയാലോ ഇന്ന് അവന് കാണുന്ന നിലയും വലിയൊക്കെ ഈ മൂസാനെ കൊണ്ട് എന്നിട്ട് കഷ്ടകാലം ഞമ്മ ഇത് കണ്ടല്ലോ പത്തിരുപത്തി അഞ്ചു കൊല്ലം നഴല് പോലെ കൂടെ നടന്നതിന് ഗൗഡ തന്ന പ്രതിഫലമാണ് തെറ്റി പിരിഞ്ഞപ്പോ കൊല്ലാൻ നോക്കിയതാവൻ ഒന്നല്ല പലതവണ ചാവാതെ രക്ഷപെട്ടത് ബുദ്ധി കൊണ്ടും ബലം കൊണ്ടും ഒന്നുമല്ല വരയുടെ നേരുകൊണ്ട മൂസക്ക ഗൗഡയ്ക്കെതിരെ ഒറ്റയ്ക്ക് പിടിച്ചേക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല അതുകൊണ്ടാ എല്ലാം നിർത്തിവെച്ചിട്ട് ഞാൻ തൈ ഫാം തുടങ്ങി ഇവിടെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു മൂസാക്കാനെ ഞാൻ എങ്ങനെ സഹായിക്കും ഒരുപാട് കടവുണ്ടടോ ശിവരാമ തല കുനിച്ചു പിടിച്ച് നാട്ടിലേക്ക് തിരിച്ചു തിരിച്ചെല്ലാൻ ഈ മൂസാക്കി കഴിയൂല ഈ എനിക്കൊരു കുഞ്ഞ് സഹായം ചെയ്യണം വഴിരികിൽ എവിടെയെങ്കിലും ഈ മൂസാക്ക ശത്തുകിടക്കണെന്ന് അറിഞ്ഞാല് എന്റെ മയ്യത്ത് എന്റെ പുറയിൽ എത്തിച്ചു കൊടുക്കണം എന്റെ ബേബിൻറെ അടുത്ത് എന്റെ മോള് കുഞ്ഞുപ്പാത്തമാന്റെ അടുത്ത് കണ്ടിട്ടില്ലേ ഓളെ ഈ ചെലവേലിന്റെ അത്ര ഉള്ളപ്പോ ഈ ഓളെ എടുത്തോണ്ട് വന്നിട്ടില്ലേ എടോ ഓളിപ്പൊ ഒരുപാടങ്ങ് വളർന്ന് വലുതായി പോയടോളിലും കഴിഞ്ഞു നിൽക്കുക എന്റെ മയ്യത്തും കൊണ്ട് ചെല്ലുമ്പോ ഈ കുഞ്ഞുപാത്തോട് പറയണം ഓളെ നിക്കാ നിക്കാനുള്ള കാശുണ്ടാക്കാൻ വേണ്ടിട്ട് ഒരുപാട് ശ്രമിച്ചു എന്നിട്ടും എന്നെ കൊണ്ട് കയ്യാണ്ട് പോയിന്ന് ഓളോട് നീ പറയണം ബാപ്പ ഇത് മുരുകൻ എന്റെ പാർട്ണറാണ് അസ്സലാമു അലൈക്കും അറിയാം പണ്ട് ഗൗഡയേക്കാൾ വലിയ മുതലാളിയായിരുന്നപ്പോ കണ്ടിട്ടുണ്ട് അന്നെൻ്റെ അപ്പൻ ഗൗഡയുടെ ഡ്രൈവറായിരുന്നു പഴനി ഓ ഓഹോ പഴനി ഇപ്പോ എന്ത് ചെയ്യുന്നു മോനെ കളഞ്ഞു ഗൗഡയ്ക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരിക്കാൻ ആർക്കാണ് അവകാശം ഉള്ളത് ഒറ്റുകാരനാണെന്ന് ആരോ പറഞ്ഞു കൊടുത്തപ്പോ ഗൗഡ വിശ്വസിച്ചു കാലത്ത് പണിക്ക് പോയ അപ്പൻ്റെ ശവം പോലും പിന്നെ കണ്ടിട്ടില്ല ഞങ്ങളാരും മൃഗ മൂസക്കായ്ക്ക് കൊറച്ച് ചരക്ക് വേണം നീ അവളൊന്നും വിളിക്ക സാന്ദ്രെ അപ്പാ അതെ ഞാനാ അതിനെന്താ കാണാലോ പ്ലീസ് ഡാഡിയുടെ മരണം കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഞാനും ഗൗഡയുടെ ശത്രു ആയിപ്പോയി ആരും ഉണ്ടായില്ല ഒന്ന് സഹായിക്കാൻ ഇപ്പോഴുള്ള ഈ ഡെസ്റ്റിലറിയെങ്കിലും അയാളെ പിടിച്ചു പറിക്കാണ്ടിരിക്കാനുള്ള ഫൈറ്റില് സപ്പോർട്ട് ചെയ്തത് ശിവപ്പ മാത്ര ഗൗഡിയോട് ഗുഡ് ബൈ പറഞ്ഞതും പിന്നെ ഇങ്ങനൊരവസ്ഥയിലായതും ഒക്കെ സത്യത്തിൽ എനിക്ക് വേണ്ടിട്ടാ പ്ലീസ് കം യൂഷ്വലി ഔട്ട് ഓഫ് ദ വേ ആയിട്ടുള്ള ഒരു ബിസിനസിനും ഞാനില്ലാത്തതാ അറിയാലോ ഡാഡിയുടെ ദുരന്തം എന്നെ പഠിപ്പിച്ചു അങ്ങനെയൊന്നും പാടില്ല എന്നാ ശിവപ്പ പറയുന്നുണ്ട് മാത്രം ഇംഗ്ലീഷ് ഈ മോളിപ്പ പറഞ്ഞത് നമ്മക്ക് ശർക്കരാന്നല്ലേ അല്ലേ എന്റെ അല്ലോ ഞാൻ രക്ഷപ്പെട്ട് വടച്ചാമ്പുരാൻ കാത്ത് ഈ നല്ല എന്റെ മോളെ പക്ഷെ ഒരു കാര്യം ഇതാദ്യമായിട്ടും അവസാനമായിട്ടും ആയിരിക്കും ഇനി സ്പിരിറ്റ് വഴിക്ക് ആ പിന്നെ അത് നീ അവിടെ പറഞ്ഞാ ഈ ോട്ടെ കടവും തീർത്ത് കൈ നിറയെ കാശും കൊണ്ട് മൂസാക്കാരും വരും വലിയ സുൽത്താനെ പോലെ അന്ന് തനക്കൊക്കെ ഭാര്യ തരും പണ്ടത്തെ പോലെ പുളുവല്ല മോളെ ജീ നോക്കിക്കോ ആ പന്നിന്റെ ബണ്ടികൾ ഞമ്മള് വഴിയിൽ ഇട്ടു പിടിപ്പിക്കും നമ്മൾ നിൽക്കണ്ട മൂസാക്ക പെരിച്ചും ഗൗഡിയോട് പിന്നെ ഇതും ബാക്കി വെക്കില്ല ആ ദുഷ്ടൻ ദുഷ്ടക്കെ അറിയില്ല മോളെ പഴയ ഈ ഈ മൂസാക്കന്ന് പിരിഞ്ഞ് ഇന്നുകൊണ്ടല്ല പിന്നെ ഓനല്ല ഓന്റെ ബാപ്പ വരൂല്ല പൊട്ടിച്ച

அந்த பொண்ணு அப்படி இல்லை அவள் கொடுத்தா தானே இவன் வாங்குவான் இவன் வாங்கினா தானே அவள் கொடுப்பா ஆனால் அந்த மூசா ஸ்பிரிட் வாங்குறது தான் நம்ம பிரச்சனையை அதை தடுத்து நிறுத்த உன்னால முடிஞ்சா பாரு அண்ணா அதுக்கே டேய் அங்கே தான் நானும் வரேன் இப்போ நீ என்ன பண்ணுறனா போய் அந்த மூசாவை பார்க்குறேன் அது சொல்ல தேவையாண்ணா அ டே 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 போடா படா போய்ட்டு போ அப்போ டேய் தம்பியை ஜாக்கிரதையாக பார்த்துங்கோ ஆ एक कृष्ण वाह

ിച്ചിട്ട് ഈ ബാംഗ്ലൂർ സിറ്റി എന്ന് രക്ഷപ്പെടാമെന്ന് കരുതി അല്ലതാ